സമർപ്പിതർക്കും സന്യസ്തർക്കുമെതിരെയുള്ള മാധ്യമ വിചാരണക്കെതിരെ തൃശൂർ അതിരൂപതയിലെ സന്യസ്തരുടെയും വിശ്വാസികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. നാളെ ഉച്ചയ്ക്ക് രണ്ടിന് തൃശൂർ ഫാമിലി അപ്പസ്തോലിക് സെന്ററിലാണ് പ്രതിഷേധ സംഗമവും തുടർന്ന് റാലിയും സംഘടിപ്പിച്ചിരിക്കുന്നത്.
തൃശൂർ അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെയും കാത്തലിക് റിലീജിയസ് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലുമാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടിന് തൃശൂർ രൂപത ഫാമിലി അപ്പോസ്തലിക് സെന്ററിൽ നടക്കുന്ന പ്രതിഷേധ കൂട്ടായ്മ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്യും. Father Noble Thomas Parakkal, doctor Mary Regina, sister Rose Anitha തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് കിഴക്കേക്കോട്ടയിലേക്ക് പ്രതിഷേധ റാലിയും പൊതുയോഗവും നടത്തും. സമർപ്പിതർ സമൂഹത്തിന് ചെയ്യുന്ന നന്മകൾ കാണാതെ ചിലരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകളെ പെരുപ്പിച്ചു കാണിക്കുന്ന മാധ്യമ സംസ്കാരത്തിനുള്ള കൂട്ടായ്മയാകും പ്രതിഷേധ സംഗമമെന്ന് Saint Thomas College executive manager Father Varghese Kuthur പറഞ്ഞു.
ഏതെങ്കിലും ഒന്നോ രണ്ടോ സമർപ്പിതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകളോ അവരുടെ നീതികേടുകളോ മാത്രം മുൻനിർത്തി ചർച്ച ചെയ്യുകയും സന്യാസത്തെ വിലയിടിച്ച് കാണിക്കുകയും ചെയ്യുന്ന മാധ്യമ പ്രവണതയ്ക്കെതിരെയാണ് അൽമായ വിശ്വാസികളും സമർപ്പിതരും ഒരുമിച്ച് ചേർന്ന് പ്രതിഷേധിക്കുന്നത്.
രൂപതാ പരിധിയിലെ വിവിധ കോൺഗ്രിഗേഷനുകളിലെ ഇരുന്നൂറോളം സന്യസ്തരും അൽമായരും പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുക്കും. നാളത്തെ കൂട്ടായ്മ സമർപ്പിതരെ വിലയിടിച്ചു കാണുന്ന മാധ്യമ പ്രവണതയ്ക്കെതിരെയുള്ള പ്രതിഷേധമായിരിക്കുമെന്ന് കാത്തലിക് റിലീജിയസ് ഓഫ് ഇന്ത്യ രൂപതാ സെക്രട്ടറി സിസ്റ്റർ നമിത പറഞ്ഞു.
ഈ അടുത്ത കാലത്ത് സമർപ്പിതർക്കെതിരെ നടത്തുന്ന കൂട്ടായ ആസൂത്രിതമായ പ്രതിഷേധങ്ങളും മാധ്യമ വിചാരണയും സന്യസ്തരെ ഒട്ടാകെ വേദനിപ്പിക്കുന്നുണ്ട്. ഇതിനെതിരെ എതിരായിട്ട് കൂടിയാണ് ഈ ഒരു സംഗമം തൃശ്ശൂർ അതിരൂപത സംഘടിപ്പിക്കുന്നത്.
സഭാ പ്രതിസന്ധി ഘട്ടത്തിൽ വിശ്വാസികൾ എന്തു നിലപാട് സ്വീകരിക്കണമെന്നതിനെക്കുറിച്ചും യോഗം ചർച്ച ചെയ്യുന്നതാണ്. സഭയിലും സമൂഹത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സങ്കീർണതകളുടെ കാലഘട്ടത്തിൽ അൽമായ നേതൃത്വം സഭയുടെ വക്താക്കളെന്ന നിലയിൽ സജീവവും ഊർജ്ജസ്വലവുമാകണമെന്ന നിലപാടാണ് കത്തോലിക്ക കോൺഗ്രസിനുള്ളത്. ഇതിനുവേണ്ട കർമ്മ പരിപാടികളും കൂട്ടായ്മ ആസൂത്രണം ചെയ്യും. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.